ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനമാണ്. ഓഗസ്റ്റ് 9 നാഗസാക്കി ദിനവും. എന്താണിതെന്നല്ലേ കുട്ടികളെ, നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? 1939 മുതൽ 1945 വരെയുള്ള കാലത്ത് ലോകരാജ്യങ്ങളായ ബ്രിട്ടൻ, ഫ്രാൻസ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഒരു വശത്തും മറുവശത്ത് ജർമ്മനി, ഇറ്റലി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ 70ഓളം രാജ്യങ്ങൾ തമ്മിൽ ഒരു വലിയ യുദ്ധം നടന്നു. രണ്ടാം ലോക മഹായുദ്ധം എന്നാണ് ആ യുദ്ധം അറിയപ്പെടുന്നത്. മനുഷ്യ ചരിത്രം കണ്ട ഏറ്റവും ഭീകരമായ ഈ പോരാട്ടത്തിൽ 72 ദശലക്ഷത്തോളം ആളുകൾ മരിച്ചു വീണു. ധാരാളം നാശനഷ്ടങ്ങളും എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ടായി. പതിയെ ഓരോ രാജ്യങ്ങൾ പരാജയം അറിഞ്ഞു തുടങ്ങി. ജർമ്മനി യുദ്ധത്തിൽ നിന്നും പിൻവാങ്ങി. ജൂലൈ 26-ന് പോർട്ട്ഡാമിൽ നടന്ന സമ്മേളനത്തിൽ ജപ്പാനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. എന്നാൽ കീഴടങ്ങാൻ ജപ്പാൻ തയ്യാറായില്ല. ഇതിന്റെ പ്രതികാരമെന്നോണം അമേരിക്ക ജപ്പാൻ നഗരങ്ങളായ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബിട്ടു. 1945 ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിലാണ് അമേരിക്ക ആദ്യം അണുബോംബിട്ടത്. ലിറ്റിൽ ബോയ് അഥവാ ചെറിയ കുട്ടി എന്നായിരുന്നു ആ ബോംബിന്റെ പേര്. ഹിരോഷിമയിൽ അണുബോംബ് വീണിട്ടും കീഴടങ്ങാൻ തയ്യാറാവാതിരുന്ന ജപ്പാനിൽ പ്ലൂട്ടോണിയം ബോംബ് പരീക്ഷിക്കാൻ അമേരിക്ക തീരുമാനിച്ചു. തുടർന്ന് ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിലും അമേരിക്ക ബോംബിട്ടു. സെപ്റ്റംബർ 2-ന് ജപ്പാൻ നിരൂപാധികം കീഴടങ്ങി. പക്ഷേ അപ്പോഴേക്കും അതിശക്തമായ ആ അണുബോംബിന്റെ പൊട്ടിത്തെറിയിൽ സൂര്യനോളം ഉയർന്നു പൊങ്ങിയ തീനാളങ്ങൾ ഹിരോഷിമ നഗരത്തെ ചുട്ടു ചാമ്പലാക്കിയിരുന്നു. 1.5 ലക്ഷത്തോളം പേർ നിമിഷ നേരം കൊണ്ട് മരിച്ചു വീണു. 37,000-ത്തോളം പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. അന്ന് മരിക്കാതെ രക്ഷപ്പെട്ടവരും അവരുടെ തലമുറയിലുള്ളവരും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ പിടിപെട്ട് അവരും മരണത്തിന് കീഴടങ്ങി. അവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഇതുപോലുള്ള യുദ്ധങ്ങളും ദുരന്തങ്ങളും ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ എന്ന ഓർമ്മപ്പെടുത്തലിനാണ് നാം ഹിരോഷിമ നാഗസാക്കി ദിനങ്ങൾ ആചരിക്കുന്നത്. ജപ്പാനെ വിഴുങ്ങിയ ആ ദുരന്തത്തിന്റെ അനന്തരഫലമായി ഇത്തരത്തിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ഒരു കൊച്ചുമിടുക്കിയായിരുന്നു സഡാക്കോ സസാക്കി. സഡാക്കോയ്ക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഹിരോഷിമയിൽ അണുബോംബ് വീണത്. 13 വയസ്സായപ്പോഴേക്കും സഡാക്കോ ബ്ലഡ് ക്യാൻസർ ബാധിച്ച് മരിച്ചു. അസുഖം കൂടുതലായി ആശുപത്രിയിൽ കിടന്ന അവളെ കാണാനെത്തിയ കൂട്ടുകാരാണ് അവളോട് മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറാൻ 1000 കടലാസ് കൊറ്റികളെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞത്.
ഇതുകേട്ട കുഞ്ഞു സഡാക്കോ ജീവിക്കാനുള്ള കൊതി കൊണ്ട് 1000 കടലാസ് കൊറ്റികളെ ഉണ്ടാക്കാൻ തുടങ്ങി. 644 കടലാസ് കൊറ്റികൾ ആയപ്പോഴേക്കും മരണം അവളെ വന്നു വിളിച്ചു. നിങ്ങളെപ്പോലെ ഈ ലോകത്തിലെ നിറങ്ങളും പൂക്കളും സ്വപ്നം കാണാനുള്ള കുഞ്ഞു പ്രായത്തിൽ യുദ്ധക്കൊതിയന്മാർ കവർന്നെടുത്ത സഡാക്കോയെ പോലുള്ള അനേകം കൂട്ടുകാരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമുക്കെല്ലാവർക്കും ഓരോ കടലാസ് കൊറ്റികളെ നിർമ്മിക്കാം. വേണ്ട ഇനിയൊരു യുദ്ധം. ലോക സമാധാനമാവട്ടെ നമ്മുടെ സന്ദേശം. ഹായ്.